kayamkulam കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെയും ദാറുസലാം മദ്രസയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്രയും സമ്മേളനവും സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് സൂര്യ മഹമ്മൂദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മഹല്ല് ഇമാം അബ്ദുൾ സമദ് ബുർഹാനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
കായംകുളം കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെയും ദാറുസലാം മദ്രസയുടെ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മഹല്ല് ഇമാം അബ്ദുൾ സമദ് ബുർഹാനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ലോകത്തിനാകമാനം കാരണഭൂതരായി അനുഗ്രഹമായി അയ- അയക്കപ്പെട്ട മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന കൊറ്റുകുളങ്ങര ജമാഅത്തിന്റെ കീഴിൽ നടത്തപ്പെടുന്നതായ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. എല്ലാവർക്കും നബിദിന നബിദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കായംകുളം കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിൻ്റെയും ദാറുസലാം മദ്രസയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള നബിദിന ഘോഷയാത്രയാണ് ഇവിടെ ആരംഭിക്കുന്നത്. റബീഉൽ അവൽ ഒന്ന് മുതൽ ഇവിടെ നടന്നു വരുന്ന ആഘോഷ പരിപാടികളുടെ സമാപനം എന്നോണം ഇന്നിവിടെ നടക്കുന്ന വിദ്യാർത്ഥി റാലിയും ശേഷം നടക്കുന്ന ഒജീന വിതരണത്തിലും മുഴുവൻ ദേശസ്നേഹികളെയും വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മഹല്ല് അസിസ്റ്റന്റ് ഇമാം നബിദിന സന്ദേശം നൽകി. ജനറൽ സെക്രട്ടറി അസ്ലം ഫാത്തിമാസ്, മാജിദ് മാസ്റ്റർ, സഫ ബഷീർ, സ്വാലിഹ്, റഹീം ഉസ്താദ്, റഹീം കൊപ്പാറ, ഷുക്കൂർ വഴിശ്ശേരി, ഷാജി കിഴക്കയ്യത്ത്, റഷീദ് തെക്കടത്ത്, നൌഷാദ് കൊല്ലത്ത്, അഹമ്മദ് മങ്ങാട്ട്, നിസ്താർ മൂന്നുപുരയ്ക്കൽ, അഷ്റഫ് മരങ്ങാട്, താഹ പനമൂട്ടിൽ, അഷ്റഫ് വളത്തറ, ഗഫൂർ കളത്തിൽ, സലാം ഇരിക്കൽ ന്യൂസ്, kayamkulam.